ഞാൻ innu മോള് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഷോർട്ട് വീഡിയോ ഇട്ടിരുന്ന സമയത്ത് അതിൻ്റെ അടിയിലൊരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഇത്ത innu മോൾ ഇനി ലീവിന് വരുമ്പോൾ നിങ്ങൾ അവളെ കൊണ്ട് ജോലിയും ചെയ്യിപ്പിക്കരുത് കേട്ടോ. സത്യം പറഞ്ഞാൽ ആ കമൻറ്റ് കണ്ടിട്ട് ഞാൻ ഒരുപാട് ചിരിച്ചിട്ടുണ്ട്. എന്നിട്ട് innu മോൾക്ക് ഞാനത് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ innu മോളെ കുറിച്ചിട്ട് എത്ര ഒരു എത്ര ഒരു സ്നേഹത്തോടെയാണത് പറയണതെന്ന് ആലോചിച്ചപ്പോഴേ, എന്തായാലും ആ കമൻറ്റിനെ മാനിച്ചുകൊണ്ട് അത് മാത്രമല്ലാണ്ട് എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഞാൻ innu മോളെ ഇവിടെ വന്നിട്ട് ഒരു ജോലിയും ചെയ്യിപ്പിക്കുന്നില്ല. അത് മാത്രമല്ലാതെ ഞാൻ അവൾക്ക് രാവിലെ തന്നെ ബെഡ് കോഫിയൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അയ്യേ അയ്യേ, എനിക്കതൊന്നും ശീലമില്ല.
എന്തേ അനക്കിതൊന്നും ശീലല്ല.
അയ്യോ.
അതാണ് ജോലിക്കാരായിട്ടുള്ള ഗുണേ. ജോലിക്കാരായി ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
എടി, ഞാൻ കൊണ്ടുവരുമ്പോ പറയണ്ട എന്നോട്. വീഡിയോന്റെ കണ്ടിട്ട് പോയി. ഇങ്ങനത്തെ ഒരു സീന് ഞാന് എന്നാ ഞാൻ കണ്ടിട്ടുണ്ടാവുക? ഞാൻ അങ്ങനത്തെ സീൻ കണ്ടിക്കണോ?
പത്താം ക്ലാസ് എക്സാമിനൊക്കെ എന്തെങ്കിലും ചായ ഒക്കെ ഉണ്ടാക്കി തന്നെ അത്രയൊക്കെ തന്നെ ഉള്ളു.
ആ ടേബിളും ഇരിക്കുമ്പോ കൊണ്ടുവരുന്നു.
ആ കൊടുന്നു തരും.
പക്ഷേ ബെഡ് കോഫി.
ഇപ്പൊ ജോലിക്കാരൻ ബെഡ് കോഫി അല്ല, ബെഡ് ഹോർലിക്സ് ആണ്.
ഞാൻ പോട്ടെ, രണ്ട് വർക്കും കൂടി ചെയ്തിട്ട് വരാം. ചാർജായി.
ആ കുടിക്ക്, ഹോർലിക്സ് കൂടി കുടിക്ക്.
അല്ല,
കുടുംബം നോക്കേണ്ട ആളാണ്. നമ്മൾ മൂത്ത മക്കളെ നല്ല സ്നേഹിച്ചിട്ടേ നല്ല ആ കൊണ്ടുനടക്കും.
അയ്യോ, ഊറ്റു
എന്താണ് കുടുംബം വഹിക്കാനുള്ള ആരോഗ്യം ഉണ്ടാക്കാനാണ്.
അങ്ങനെ
ആ കുടുംബം വഹിക്കാനുള്ള ആരോഗ്യം വേണ്ടേ?
ബ്രില്യൻ.
നല്ല ഹോർലിക്സ് കൊണ്ട് കുടിക്ക്, ആരോഗ്യം കൊണ്ട് വരട്ടെ. കുടുംബം മൊത്തം ഒറ്റക്ക് നിന്ന് നോക്കേണ്ട ആളാണ്. വേഗം നീറ്റ് വായത്താലും ജീവും കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ?
ആ നോക്കണം.
ഉം വേഗം ആവട്ടെ. ഇന്നലെ രാത്രി ഉറങ്ങാൻ വയ്യ കാരണം കൊണ്ട് നീക്കാൻ കുറച്ച് വൈകി. മറ്റേ നമുക്കിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഈ അരിപ്പൊടി ഒഴിച്ചിട്ടുള്ള ദോശ ഉണ്ടാക്കൂലേ, ഇവിടെ ദോശ എന്ന് പറയും, എന്താ പറയുക, നീർപ്പോളായി സംതിങ്, അതുണ്ടാക്കണം. അപ്പോൾ മീൻകറി ഉണ്ടല്ലോ, ഇന്നലെ വെച്ച മീൻകറി ഉണ്ടല്ലോ, അപ്പോൾ ആ മീൻകറി കൂട്ടി കഴിക്കാമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. കൂടുതൽ ഞാനൊരു ഹോർലിക്സ് കൊടുക്കട്ടെ, എനിക്കും വേണ്ട എനർജി. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പണി കൊയ്ത്ത് കൊയ്ത്തുപാട്ട് ഒരു വെക്കേണ്ടി വരുമോ? കൊയ്ത്തുപാട്ട് എങ്ങനെ വെക്കേണ്ടി വരുമോ? നമ്മൾ തല ചീവാൻ പോവാണ് കേട്ടോ. ഞാൻ അവിടുന്ന് പോണ ദിവസം അവൾക്ക് തല ചീവി കൊടുത്തിട്ടുള്ളൂ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് തല ചീവി കൊടുക്കുന്നതൊക്കെ ആയിരുന്നു. എന്താടി അനക്കൊരു ഓർമ്മയില്ലാത്ത എന്താണ് പൊട്ടിക്കും ഞാൻ. അപ്പം ഞാൻ നല്ല വണ്ണം എണ്ണൊക്കെ തേച്ച് തലൊക്കെ ചീവി മിനുക്കിയിട്ട് വേണം നമുക്ക് അടുത്ത പരിപാടിക്ക് പോകാം. അല്ലല്ലോ, നമുക്ക് സർപ്രൈസ് ഇല്ലേ? അപ്പം നമ്മൾ തല ചീവട്ടെ കേട്ടോ.
നല്ല ഔ ഇതെന്താണിത്,
ക്രീമാണ് തലമേലെ.
ഒരു ഒട്ടിപ്പിടുത്തം. നമ്മളെ ഉമ്മച്ചിൻ്റെ ഈ സംഗതി ഇത് ആൾക്കുണ്ടസിൻ്റെ ഇതാണെന്നുണ്ടെങ്കിലും എൻ്റെ ഉമ്മച്ചിൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നമ്മളൊക്കെ പണ്ട് മുതലേ നമ്മളെ ഉമ്മച്ചിൻ്റെ തല എണ്ണ തല തേക്കുന്നത്. അപ്പോൾ ഉമ്മച്ചിൻ്റെ എണ്ണ നല്ലപോലെ തലയിൽ തേച്ചിട്ട് നമ്മൾ എത്ര രണ്ട് മൂന്ന്, അതായത് ഞാൻ കാണിച്ചു തരാവേ. നമുക്ക് ഒരു രണ്ട് പേൻ ചെരുപ്പുണ്ട്, പിന്നെ ഇങ്ങനത്തെ ഒരു പേൻ ചെരുപ്പുണ്ട്. ഞാൻ സ്റ്റീലിൻ്റെ ചെരുപ്പ് അത് അവിടുന്ന് എടുക്കണം, അത് ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ നമുക്ക് ഞാൻ മങ്ങിട്ടിരിക്കുന്നടി. ആ അപ്പോൾ നമുക്കൊരു മൂന്നാല് പേൻചെരുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് ഈ തല ഒന്ന് കൊയ്ത് കൊയ്ത് എടുക്കണം. അതാണ് നമ്മളെ അടുത്ത ജോലി. അല്ലാത്തൊരു കാര്യം നോക്കട്ടെ, എങ്ങനെയുണ്ട് ജോലി കിട്ടി നാട്ടിൽ വന്നപ്പോൾ ട്രീറ്റ്മെൻ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
രസമുണ്ടോ?
എനിക്ക് തലയിൽ എണ്ണ വെച്ചിരുന്ന അല്ലെങ്കിൽ ഉറക്കം വരുന്നുണ്ട് എനിക്ക്.
ഞാൻ വായിലല്ലോ ചോദിച്ചത്.
അല്ല അതല്ല, ജോലി രസാ.
ഇനി ഞാൻ ഇനി ഞാൻ എൻ്റെ കൂടെ കൊച്ചിക്ക് വന്നോട്ടെ?
കൊച്ചിക്ക്
വന്നോട്ടെ? ഇജല്ലേ പറഞ്ഞത്? ഞാൻ അവനെ ഞാൻ പറഞ്ഞ ഞാൻ പറയും, ഓൾക്ക് അവൾക്ക് ജോലി കിട്ടുമ്പോൾ ഞാൻ എൻ്റെ കൂടെ വരും കേട്ടോ എന്ന് പറഞ്ഞ ഓള് പറയും, ആ അമ്മ വന്നാൽ ശരിയാവില്ല, വാ. പിന്നെ എൻ്റെ അത് അത് എടുത്തില്ല, ഇതാക്കില്ല, അങ്ങോട്ടാക്കില്ല ഇങ്ങോട്ടാക്കില്ല പറഞ്ഞുകൊണ്ടിരിക്കും.
ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം ഒന്ന് ടെസ്റ്റ് ചെയ്യട്ടെ. ഉം.
എന്നിട്ട് എന്നിട്ട് എന്നെ കൊണ്ടുപോകുള്ളൂ.
എപ്പോഴും ഇത് ഇതെന്താ അറിയോ, നമ്മള് ചില ആൾക്കാർ പറയില്ലേ, എപ്പോഴും അടുത്തിങ്ങനെ നിന്നാല് ആ ഒരു ഇതുണ്ടാവൂല, പക്ഷെ ഇടക്കിടക്ക് വരുമ്പോ ആ ഒരു ഇതുണ്ടാവും പറയില്ലേ, അതാണോ ഞാൻ ടെസ്റ്റ് ചെയ്യട്ടെ.
ഉം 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 ഉം. അതാണ് ടെസ്റ്റ് ചെയ്യേണ്ടത്.
ഉം.
എനിക്ക് ആര് വരില്ല എൻ്റെ കൂടെ കൊച്ചിക്ക്. ഏ ആ ഞാൻ ഇവിടെ സെറ്റായി, ഞാൻ വരണൊന്നുമില്ല.
നിങ്ങളിവിടെ സെറ്റായോ?
എൻ്റെ കൂടെ വന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് അടിമപ്പണി എടുക്കാനല്ല. അപ്പം ഞാൻ ഞാൻ എൻ്റെ കുട്ടിയുണ്ട് അല്ലേ സായി കുട്ടിയെ?
ഏ
ഇങ്ങോട്ട് ഇങ്ങോട്ട് താത്തക്ക് താത്തക്ക് നോക്കൂ നോക്കൂ.
അതിന്റെ തലൊന്നും ജീവി കൊടുക്കുവോ?
ഇല്ലില്ല, ഓന് തല
ഇന്റെ കൈ ഇന്റെ കൈയും കൂടി തെറ്റേ.
ഒരു കാര്യം, രണ്ടെണ്ണത്തിന്റെ തല ചീവി കൊടുത്തിട്ട് കാര്യം. അങ്ങനെ നമ്മൾ പേഞ്ചീവലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തൊക്കെ മാക്സി ഒക്കെ എടുത്തിക്കണ്?
മാക്സി മതി.
ഓ, എൻ്റെ മാക്സി മിസ് ചെയ്തിട്ടുണ്ടാവും.
മാക്സി ഉണ്ടല്ലോ കടം, ഞാൻ കൊണ്ടേക്കുള്ള കഫ്താന്.
എന്നാ വേഗം കുളിച്ചിട്ട് വായോ, പരിപാടികളുണ്ട് ഇത് കുറേ.
ഇത്
ഞാനേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഗൈസ് രണ്ട് ഡ്രസ്സ് എടുത്തിരുന്നു.
ഇത് മമ്മക്കുള്ളതല്ല, ഇത് എനിക്കുള്ള ഫ്രോക്കാണ് ആക്ച്വലി. കണ്ടോ, നിന്റെ പാകത്തിലാണ്.
അങ്ങനെ ഞാനിത് കണ്ടപ്പോൾ എനിക്ക് പാകം വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇത് ഇനി മോൾക്കുള്ള ഫ്രോക്ക്, പിന്നെ ഇതാ എനിക്കുള്ള ഫ്രോക്ക്. ഇതൊക്കെ അയൺ ചെയ്തിട്ട് നമുക്ക് വേഗം ഒരുങ്ങണം. നമുക്കിത് പുറത്ത് പോയിട്ടൊരു പരിപാടി ഉണ്ട്.
ഇത് അയൺ ചെയ്യണ്ടല്ലോ, ചുളിവില്ലല്ലോ.
എന്റെ അയൺ ചെയ്യേണ്ട ആവശ്യമില്ല, പക്ഷെ എൻ്റെ കുറച്ച് അയൺ ചെയ്യാനുണ്ട്.
ഞാൻ പോയിട്ട്
നോ.
അയ്യേ പോക്കറ്റില്ല അല്ലേ?
അങ്ങനെ ഞാനും ഇന്നിമോളും ഒക്കെ കുളിച്ചൊരുങ്ങി റെഡിയായി സെറ്റായിട്ടുണ്ട്. നമ്മൾ ഞങ്ങളിന്ന് പുറത്തേക്ക് പോയിട്ട് നമ്മൾ പറയാം പറയാം അല്ലേ? നമ്മൾ കുറേ കാലമായി നമ്മളെ എല്ലാ കൂട്ടുകാരും പറയണേ ഒരു വണ്ടി എടുത്തൂടെ വണ്ടി എടുത്തൂടെ എന്ന്. ഇന്നുമോൾക്ക് അവിടെ വണ്ടി വേണ്ടത് വളരെ അർജൻറ്റാണ്. കാരണം ഒരു രണ്ട് കിലോമീറ്ററോളം നടന്നിട്ടാണ് പോണത്. അപ്പോൾ അവൾ പോയ അന്ന് മുതൽ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇടങ്ങറാണ്, ഓ നടന്നിട്ടല്ല പോണത് നടന്നിട്ടല്ല പോണത്. അപ്പോൾ ഇന്നുമോൾക്ക് ഇന്ന് നമ്മളൊരു സ്കൂട്ടി നോക്കാൻ പോവാണ്, ഇൻഷാ അല്ലാ വാങ്ങിക്കാൻ പോവാണ് അല്ലേ? നമ്മൾ പോയിട്ട് വരാം. സായി കുട്ടിയെ, സയാൻ ഞങ്ങളെ കൂടെ സായിക്കുട്ടി വരുന്നില്ല എന്ന് ആദ്യം തന്നെ പറഞ്ഞു.
ഓനെ കൊണ്ടുപോകില്ല.
അവൾക്ക് ഇതിൻ്റെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ വയ്യത്രേ. നോനെ ഇവിടെ ആക്കിയിട്ട് നമ്മൾ പോയിട്ട് സ്കൂട്ടിൻ്റെ ഷോറൂമിലേക്ക് പോയി നോക്കട്ടെ. നല്ലപോലെ നിൽക്കണം കേട്ടാ. ശരി, ഓനക്ക് നല്ല സന്തോഷമാണ് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ. എന്നാ പോലെ. ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച ഒരു ഫ്രോക്ക് പോലത്തെ ഒരു ഡ്രസ്സാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് എനിക്ക് കാണാൻ. ഞാൻ എൻ്റെ ഡ്രസ്സ് കാണിച്ചിട്ടാ
ഇത് മമ്മന്റെ ഫ്ലിപ്കാർട്ട് ഡ്രസ്.
ഞങ്ങൾ ഞാൻ ഒരേപോലത്തെ ഫ്രോക്ക് എടുത്തിരുന്നു. അപ്പോൾ അപ്പോൾ അതിൻ്റെ മോൾക്കും ഭാഗമായി. വായ ഓട്ടോ കാത്തൊക്കെ നോക്കാം.
Okay, come on.
Yes, വലത് കാലച്ചിട്ടാണ് ഇറങ്ങിക്കോ.
Chemala Vespa.
ആ ഓക്കെ.
വീഡിയോ കണ്ടായിരിക്കും ഞാൻ ഇപ്പൊ തന്നെ വണ്ടി എടുക്കാൻ പോകുന്ന കേട്ടോ. വെറുതെ കാണാൻ
പിന്നെ നാളെ നാളെ വണ്ടി എടുക്കുന്നത്
എനിക്ക് ചോക്കിഷ്ടാ.
മൂന്ന് കളർ സ്കൂട്ടി ഉണ്ട്. ഇതിൽ ഏത് കളർ സ്കൂട്ടി എടുക്കും എന്നുള്ള കൺഫ്യൂഷൻ. ഗ്രീൻ കളർ വേണോ റെഡ് കളർ വേണോ? എന്നിട്ട് നീ റെഡ് കളർ സ്കൂട്ടി ഡിസൈഡ് ചെയ്തോ? റെഡ് കളർ രസാവൂല്ലേ?
ഞാൻ പോകുമ്പോ എല്ലാരും കാണണം, അതാ അതിന്റെ ഒരു ശരി.
എന്താ എല്ലാവരും കാണുമോ?
ഞാൻ പോകുമ്പോ എല്ലാരും കാണണം.
ഇത് ഇന്നുമോൾക്ക് ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്ന രണ്ടാമത്തെ സ്കൂട്ടിയാണ് കേട്ടോ. ആദ്യം അവൾക്ക് പതിനെട്ട് വയസ്സായിരുന്ന സമയത്ത് പതിനെട്ട് വയസ്സിൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് അവൾക്ക് ഡിയോൻ്റെ സ്കൂട്ടിയാണ് ഞാൻ വാങ്ങിച്ചു കൊടുത്തിരുന്നത്. ആൾ ഒന്നര വർഷത്തോളം അത് വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാണ്ട് ഇരുന്നപ്പോൾ അതാരും ഉപയോഗിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാനത് വിൽക്കുകയാണ് ചെയ്തത്. ഇപ്രാവശ്യം പിന്നെ എന്തായാലും അവൾക്ക് ഉപയോഗിക്കേണ്ടി വരും, ഉപയോഗിക്കേണ്ട അത്യാവശ്യമുണ്ട്. അങ്ങനെ നമ്മൾ ഇന്നുമോൾക്ക് വേണ്ടിയിട്ടുള്ള രണ്ടാമത്തെ സ്കൂട്ടിയാണ് ഇപ്പോൾ ഞാൻ ഈ സൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വണ്ടി എൻ്റെ പേരിലാണ് കേട്ടോ, വേറെ കാര്യം. ഇന്നുമോൾ അങ്ങനെ സ്കൂട്ടി എടുക്കാൻ പോവുകയാണ്. എടുക്കല്ലോ, ഓടിച്ചു പോവാം.
ഓടിക്കണ വെറുതെ കേറിയിരിക്കണുള്ളൂ.
ഏ ഓടിച്ചു പോവാ.
കാലെത്തുണ്ടോന്ന് അറിയാൻ നല്ല നീളമുള്ളതുകൊണ്ടേ കാലെത്തുമെന്ന് അറിയാം.
അന്ന് വായോ, ഇന്ന് നോക്കി നോക്ക്, ഇന്ന് നോക്കി നോക്ക്, എന്നാ വായോ, ചെമ്മല സ്കൂട്ടി മേടിക്കാം.
ഞാൻ ചെരിഞ്ഞിട്ടല്ലല്ലോ എടുക്കുക, ഞാൻ ചെരിച്ചിട്ടല്ലല്ലോ എടുക്കുക, ഞാൻ അങ്ങനല്ലേ എടുക്കുക വീഡിയോ.
ഏ ആണോ? ഓക്കെ. ആ അത് നല്ല ഭംഗിയുണ്ടീ. ഓ നിനക്ക് തന്നെ ഇതിങ്ങനെ കാലത്തുന്നുള്ളൂ. അപ്പൊ നീ ഓടിക്കൽ നിർത്തി എനിക്ക് ഓടിക്കണ കാര്യം പിന്നെ ആലോചിക്കണ്ടല്ലേ?
അതിന് താഴ്ന്ന സ്കൂട്ടി എടുത്താ മതി.
ഏ ഈ സ്കൂട്ടി ഇത് കാലത്തോളം മുഴുവൻ എത്തൂല, മുഴുവൻ കാലെത്തൂല.
താഴ്ന്ന കാല് പതിയൂലേന്നോ?
ആ ഇല്ല.
ഇത് ഈ ചെരുപ്പുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഇത്ര എത്തൂല എനിക്ക്. ഇവിടെ കുഞ്ഞ സ്കൂട്ടി എന്നതാ പറഞ്ഞേ.
ഏ ഏ ഇതാ കുഞ്ഞു സ്കൂട്ടി. ഇതോ
മറ്റേത് ബാക്കി ആക്റ്റീവ് ആക്സിൽ നോക്കി നോക്കാ, ഇവിടെ കുറച്ചും കൂടി ഇങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ ഉണ്ടാവും.
ഉണ്ടാവും. ഇത് ലേഡി ലേഡി ലേഡീസിന്റെ വണ്ടിയല്ലേ?
അതെനിക്ക് ഫസ്റ്റ്
ആണോ? അങ്ങനെ നമ്മൾ ഇന്നോൾക്ക് ഒരു scooty എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ ഇന്നിപ്പോൾ രജിസ്ട്രേഷൻ മറ്റും കഴിഞ്ഞിട്ടൊരു മൂന്നാല് ദിവസം എടുക്കും വണ്ടി കയ്യിൽ കിട്ടാൻ. അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ നല്ല ചമല വെസ്പയാണ് എടുക്കുന്നല്ലേ, ചമല വെസ്പ.
യാ,
ഇനിയിപ്പോൾ ഇത് നമ്മൾ എന്തായാലും നിനക്ക് വെസ്പയാലോ, നിനക്ക് സായിക്കുട്ടിക്കും വേണം. സായിക്കുട്ടിക്ക് ഒരു കാറിനായിക്കോട്ടെ, അനക്ക് scooty, എനിക്ക് കാർ.
ഓ ആയിക്കോട്ടെ.
വീട്ടിൽ പോയിട്ടാണ് നമുക്കൊരു കാർ വാങ്ങിച്ചു കൊടുക്കാം. ഗൈസ്, ഞാൻ നിങ്ങൾക്കൊരു തമാശ കാണിച്ചു തരാം. ഞങ്ങൾ ഇവിടെ നമ്മളെന്തിനാ വന്നിരിക്കുന്നത് അറിയോ? സ്കിൻ ഡോക്ടറെ കാണിക്കാൻ. ഒരു സ്കിൻ ഡോക്ടറെ കാണിക്കാൻ. ഇവൾക്ക് ഒരുപാട് സ്കിന്നിൻ്റെ പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ സ്കിന്നിൻ്റെ പ്രോബ്ലംസ് ഒക്കെ കാണിക്കാൻ വേണ്ടി ഇവിടെ ഒരു ക്ലിനിക്കിക്ക് വന്നിരിക്കുക. ഇനി ഇത് കൂടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ. നമ്മൾ ഈ ലിഫ്റ്റിന് എന്താ ഇത്ര സ്പീഡ്? ഒലക്ക എന്ത് സ്പീഡ്? ഇനിയും കയറില്ല കേട്ടോ, താത്തക്ക് ഞാൻ കയറൂല. മാ അതിന് പണ്ട താത്തക്ക് കൂട്ടോ. നമ്മളെങ്ങോട്ട് നാലാമത്തേക്ക് പോണ്.
താഴത്തേക്കോല
ഓ, ഇനി ലിഫ്റ്റും താത്തക്ക് പോക്ക്, അത് പേടി.
തേർഡ് ഫ്ലോറിലല്ലേ?
ആ ആ അല്ലേ. ഞങ്ങൾ ഇന്നുമോൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നേക്കാണ് ഫാമിലിയിൽ. എടി സാധനങ്ങൾ ഇപ്പൊ പാട്ടുപാടി നിൽക്കാതെ വേഗം എടുക്കേ. ഈ ഡ്രസ്സ് എല്ലാവരും പിങ്ക് ഷെയ്ഡാണ് ഇട്ടിരുന്നത്. ഇതെങ്ങനെ ഉണ്ടാവും? ഇച്ചിരി തടി കൂടുതലുണ്ട് അല്ലേ? മെലിഞ്ഞിട്ട് പിന്നെ ഓക്കെ ആവും അത്.
മെലിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ ആണ്. ഇപ്പം വെച്ച് മെലിയോ?
അടുത്ത അടുത്ത ഡ്രസ്സ് നോക്കാം.
ഓക്കെ,
എങ്ങനെ ഉണ്ടാവും? എങ്ങനെ ഉണ്ടാവും? എൻ്റെ മോന്തല്ല ഡ്രസ്സാണ് നോക്കുന്നത്.
കുഴപ്പമില്ല.
ഇതിലേതാ ബെറ്റർ എന്ന് നമുക്ക് തോന്നുന്നത്?
അടുത്തതായി സായിമോൾക്ക് ടീഷർട്ടാണ്. മമ്മക്കുള്ള ഡ്രസ്സ് ഒത്തു, എനിക്കുള്ള ഡ്രസ്സ് ഒത്തു. ഇനി സായിമോനും കൂടെയുള്ള മേടിക്കാണ്ട് ബർത്ത്ഡേ നടക്കുക.
ഞാൻ എൻ്റെ കുട്ടിനെ മറന്നിട്ടുണ്ടായിരുന്നേ, ചെക്കനെ മറന്നു. വേഗം വാ, വേഗം വാ, വേഗം വാ.
വലുതാ.
പക്ഷെ ഇത് ഹാഫ് സ്ലീവ് അല്ലേ? തേർട്ടി മതിയാവും.
ഇതില് കുറച്ച് കുറഞ്ഞു, തേർട്ടി മതി.
ആ ഇത് സെറ്റ്. നമ്മൾ ഫാമിലിയിൽ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ചായ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർ ചായ കുടിച്ചോളൂ പറയും. ആ ചായൻ്റെ കൂടെ ഉണ്ണിയപ്പം ഉണ്ടാവും. പിന്നെ ഞാനല്ല ആള്, എനിക്ക് ഈ ഉണ്ണിയപ്പം ചായ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമല്ലോ. ഇന്നോള് കുറേ പറഞ്ഞു, മമ്മ നമുക്ക് കുടിക്കണ്ട, പോവാ പോവാന്ന്. ഞാൻ പറഞ്ഞു എന്ത് തിരക്കുണ്ടെങ്കിലും ചായ കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാനവളെ സമ്മതിച്ചില്ല. എന്നിട്ട് ഉണ്ണിയപ്പമൊക്കെ എടുത്ത് ഞങ്ങൾ നല്ല വിശാലമായിട്ടിരുന്ന് ചായ കുടിച്ചു. അപ്പോൾ ഉണ്ണിയപ്പത്തിന് ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ ഇന്നുമോള് പറഞ്ഞു എനിക്ക് ഒരെണ്ണം കൂടി വേണമെന്ന്. അപ്പോൾ ഓള് സമ്മതിച്ചില്ല. പക്ഷേ ഓളെ വാക്കൊന്നും ഞാൻ കേൾക്കുള്ളൂ. ഞാൻ രണ്ടാമത് ഉണ്ണിയപ്പം എടുത്ത് കഴിച്ച് നല്ലവണ്ണം ചായയും ഉണ്ണിയപ്പമൊക്കെ കഴിച്ച് അവരോട് ഉണ്ണിയപ്പം ചായ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ നമ്മൾ പർച്ചേസിങ് മൊത്തം കഴിഞ്ഞിട്ടുണ്ട്.
എന്താ
അങ്ങനെ നമ്മൾ ഓട്ടോയിൽ കയറി പോവുക പോവാണ് ഗായ്സ്.
അല്ലേ പരിപാടി ഇപ്പൊ എന്റെ കൈക്കത് തന്നിട്ടുണ്ട്.
ഏ കേറിക്കോ.
ടാക്സിയിൽ ഇറങ്ങുണ്ടോ?
ആ അങ്ങനെ ഗൈസ്, ഞങ്ങള് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് റെസ്റ്റ് എടുക്കാൻ നേരമുണ്ടോ? എന്താ അതില്? ആ
ഉറക്കം വരുന്നുണ്ട്.
ഈ റെസ്റ്റ് എടുക്കാനൊന്നും നേരമില്ല. ഇനി ഞാൻ ബർത്ത്ഡേക്ക് വേണ്ടി നമ്മൾ ഒന്ന് വേഗം ഒരുങ്ങി പോകേണ്ട ആവശ്യമുണ്ട്. ഇനി നമുക്ക് റെസ്റ്റ് എടുക്കാൻ ഒട്ടും തന്നെ നേരമില്ല. നമുക്ക് യാമിക്കുട്ട ബർത്ത്ഡേക്ക് പോകണം. അപ്പോൾ ഞാൻ ഗിഫ്റ്റ് പൊതിയാനുള്ള ഗിഫ്റ്റ് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ ആദ്യം തന്നെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇത് പാക്ക് ചെയ്യുക, നേരെ യാമിക്കുട്ട ബർത്ത്ഡേക്ക് പോവുക. അതാണ് ഞാൻ അടുത്ത പ്ലാന്. ഇന്നുമോള് യാമിക്കുട്ട ബർത്ത്ഡേ ഉണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് ലീവ് എടുത്ത് വരികയും ചെയ്തേക്കണ്. എന്തായാലും ഇപ്രാവശ്യത്തെ ലീവിന് ഇന്നുമോളെ എനിക്കൊന്നും ശരിക്കും പോലെ കാണാൻ കിട്ടിയില്ല. അങ്ങനെ നമ്മൾ രണ്ട് ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി മോന്തിയും ഒക്കെ വൃത്തിയാക്കിയിട്ട് വേഗം ഡ്രസ്സ് മാറ്റി പോകണ്ടേ. നമുക്ക് യാമിക്കുട്ടിയുടെ ബർത്ത്ഡേ വീഡിയോ ഉണ്ടാവില്ല അല്ലേ? ചെറുതായിട്ടൊരു ഷോർട്ട് വീഡിയോ എടുക്കുള്ളൂ. ബർത്ത്ഡേക്ക് വീഡിയോ ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഫുൾ കോൺസെൻട്രേഷൻ വേണ്ട കാരണം കൊണ്ട് ഞങ്ങൾക്ക് യാമിക്കുട്ടിയുടെ ബർത്ത്ഡേ വീഡിയോ ഉണ്ടാവില്ല.
ഞങ്ങൾക്ക് വീഡിയോ അല്ല.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും വേണ്ടി പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് ഞാൻ ഇന്നെടുത്ത ഫാമിലിയിൽ നിന്നെടുത്ത കമ്മലാണ് ഇപ്പോൾ തെറിച്ചു പോയത്. ഫാമിലിയിൽ നിന്നെടുത്ത ഡ്രസ്സ് കേട്ടോ. സായിക്കുട്ടിൻ്റെ ഷർട്ട് കാണിക്കേ. സായിക്കുട്ടിക്ക് വെള്ള പാൻറ് എടുത്തിരുന്നു, പുതിയ പാൻറ് എടുത്തിരുന്നു, സിബിട് പൊട്ടി. അപ്പം അങ്ങനെ ഇനിമോള് ഷർട്ട് പാൻറ് കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഒട്ടും നേരമില്ല, വണ്ടി വന്നിട്ട് പതിനഞ്ച് മിനിറ്റായി. ഞങ്ങൾ എന്നാലും വേഗം പോട്ടെട്ടോ. അപ്പം നമുക്ക് ഇനി പോയി വന്നിട്ടുള്ള വിശേഷങ്ങൾ കാണാം. റോസ് കളർ ഡ്രസ്സിക്ക് നല്ല കടം കൊടുത്ത്. ഓ നീ ഈ ഷൂ ആണോ? നട്ടിട്ട് വേഗം മറ്റേ ഗിഫ്റ്റ് ഒക്കെ സായിക്കുട്ടി എടുത്തില്ലേ? എന്നാ പോവാ. കിട്ടുന്നത് ഷൂ ഇട്ട് അകത്തേക്ക് കയറുന്ന ഷൂ ഇട്ടല്ലേ ഗൈസ്. അങ്ങനെ ഞങ്ങൾ എത്തിയിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ വണ്ടി പിന്നെ മുകളിലാണല്ലോ നിർത്തുക. ഞങ്ങൾ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുക. അവിടെയൊക്കെ കേക്ക് കട്ടിങ്ങും മറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നമ്മളോട് പോയിട്ട്
ഞങ്ങളിങ്ങനെ പറഞ്ഞു രണ്ട് കഷ്ണം, അതിന്റെ അപ്പുറത്തെ കഷ്ണത്തിൽ ഞങ്ങൾ എത്തുമെന്ന്.
മുറിക്കും നമ്മൾ എത്തുക. അപ്പോൾ നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് വീട്ടിൽ പോയിട്ട് വിശേഷങ്ങൾ കാണാം. ഇവിടെ നമ്മൾ വിശേഷങ്ങൾ എടുക്കില്ല. നമ്മൾ ബർത്ത്ഡേ പാർട്ടി നമ്മൾ എൻജോയ് ചെയ്യാൻ പോവാം.
ഇല്ലേ?
കുട്ടി നോക്ക്, അതാ എനിക്ക് കിട്ടിയ ഞാനും പൂവ് കേട്ടാ ഞാൻ വീട്ടിയേ കേട്ടോ.
ടാറ്റ കൊടുത്താ,
അങ്ങനെ ഞങ്ങൾ ബർത്ത്ഡേ പാർട്ടി ടാറ്റാ ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ്.
ഇങ്ങോട്ട് ടാറ്റ കൊടുക്ക്.
മനസ്സില്ലാ മനസ്സോടെ പോവുകയാണ്. ഏ
രാവിലെ ആറ് നാപ്പതിനാ ബസ്.
ആറ് നാൽപ്പതിനാ ബസ്. പോവല്ലാതെ നിവർത്തില്ല, പോവാൻ പൂതിണ്ടായിട്ടല്ലോ.
കാര്യങ്ങളൊക്കെ ചെയ്ത്
ആ നബിലുട്ടി ബസ് ബുക്ക് ചെയ്ത് കൊടുത്തു കൊടുക്ക്.
സാരിയൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോകളൊക്കെ ആ എടുക്ക. ബില്ലുകളിങ്ങനെ ബില്ലുകള് ബില്ലുകളിങ്ങനെ എണ്ണി അവിടെ ഇങ്ങനെ വെച്ച്. നല്ലതും പറയും, ചീത്തതും പറയും.
അയ്യോ അളിയാ, അങ്ങനെ ഞങ്ങൾ പോവാണ് അളിയാ, ഞങ്ങൾ പോവാണ് അളിയാ. ശരി അളിയാ. ആ കേട്ടാ പെണ്ണ് കണ്ട് ഞെട്ടി.
അല്ലേ ഇസ്ലാമിക്ക് ഉമ്മ കൊടുത്താ? കെട്ടിപ്പിടിച്ചിട്ട് കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുക്ക്.
ഐ നല്ല ബിരിയാണി വാസന. അങ്ങനെ ഗായ്സ്, അപ്പൊ ഞങ്ങൾ ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞ് പോവാണ്.
കൊടിക്കുപ്പുറത്താണ് പോയത്.
അങ്ങനെ ഞാൻ ഞാൻ അങ്ങോട്ട് വരാം എയർപോർട്ടിൽ.
അ- അതെ, ഏയ് മേമോട് വരണ്ടില്ല എന്നെ കാണാന്.
സ്വീകരിക്കുള്ളൂ.
ആ, ഓളെ കാണാനേ.
ഇതവിടെ ഫൈവ് സ്റ്റാർ ഹോട്ടലിലേ കുറച്ച് റൂമുകൾ ബുക്ക് ചെയ്ത് ഞങ്ങളാണ്ട് വരുന്നുണ്ട്
ആ.
ഞങ്ങൾ കൊച്ചിക്ക് വരുന്നുണ്ട്.
കേട്ടോ. കൊച്ചിക്ക് പോരുന്നുണ്ട്.
യാമിക്കുട്ടി, ദാ നുന്നു പോകുന്നു. യാമിയുടെ
ആ.
നിന്നു നിന്നു.
നിന്ന് വാ. അങ്ങനെ നമ്മള് മനസ്സില്ലാ മനസ്സ് കൊടുക്കണേ പോവുകയാണ്. ആദ്യം നമ്മളുണ്ട് പോന്നാലുള്ളൂ ഇപ്പോ എല്ലാവരും പോരാ, അല്ലെങ്കിൽ.
വെള്ളം നീളം കുറഞ്ഞിക്കണോ?
ഞാൻ എന്താ നിങ്ങളെ കുറിച്ച്
അപ്പൊ ശരി, ഇനി അടുത്ത വരവിന് കാണാം.
നുന്നു പോവാണ്. നുന്നു, നുന്നോടെ നുന്നു കുട്ടിക്കൊരു നുന്നു കുമ്മ കൊടുത്താ.
അസ്സലാമലൈക്കും.
എന്താ അതാ പോയിട്ട് കൊടുത്ത്?
മടിക.
ആ.
അങ്ങനെ ഞങ്ങൾ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോരാനേ ഒട്ടും തന്നെ മനസ്സില്ല. കാരണം അവിടെ എല്ലാവരും ഉണ്ട്, അവരൊക്കെ നാളെ പോവുള്ളൂ. പക്ഷേ നമുക്ക് ഇപ്പോൾ തിരിച്ചു പോയിട്ട് ഇന്നുമോൾക്ക് കൊച്ചിക്ക് കൊണ്ടുപോകാനുള്ള കുറേ സാധനങ്ങൾ പാക്ക് ചെയ്യണം. പിന്നെ അവൾക്ക് രാവിലെ ആറേ മുക്കാലിനാണ് ബസ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഇവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം വീട്ടിലേക്ക് പോകാൻ ഒട്ടും നടക്കൂല. അപ്പോൾ പിന്നെ മക്കൾക്ക് ജോലിയും കാര്യങ്ങളാകുമ്പോൾ നമ്മളുമ്മാരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരൂലേ. അപ്പോൾ നമ്മളങ്ങനെ മനസ്സിൻ്റെ ഉള്ളിൽ വിഷമമുണ്ടെന്നുണ്ടെങ്കിലും വിഷമമൊക്കെ ആ വിഷമമെല്ലാം അവിടെ വെച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു. ഇനി നമ്മൾ ഇന്നുമോളുടെ കൊച്ചിക്ക് പോക്കും അവളുടെ പാക്കിങ് വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയുമായിട്ട് വരാം കേട്ടോ. അതുവരെ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.